സാനിയോ ആ, നമുക്കൊപ്പം ചേരും. ഇപ്പോൾ കെ റഫീഖ് നമുക്കൊപ്പം ചേരുന്നുണ്ട്, സി പി എം ജില്ലാ secretary ആ, K Rafeeq. Good morning Shri K Rafeeq. ആ, റിപ്പോർട്ടർ പുറത്തുവിട്ട കത്താണ് അന്ന് അതുമായി ബന്ധപ്പെട്ട ഉടമ്പടികളടക്കം ഈ വാർത്ത ആദ്യം ബ്രേക്ക് ചെയ്യുന്നതും റിപ്പോർട്ടർ ടി വിയാണ്.
Good morning.
അന്ന് വ്യാജ വാ- വാർത്തയാണെന്നും വ്യാജ കത്താണെന്നും തന്റെ പേര് എഴുതി ചേർക്കുകയാണെന്നും ഒക്കെയാണ് I C Balakrishnan പ്രതിരോധിച്ചത്. ഇനി പിടിച്ചു നിൽക്കാൻ കഴിയുമോ I C ബാലകൃഷ്ണനും എൻ എൻ ഡി അപ്പച്ചനും ആ, ആ, കെ കെ ഗോപിനാഥൻ അടക്കമുള്ളവർക്കും?
Good morning. ഇനി ഇനിയും പിടിച്ചു നിൽക്കുക എന്നത് നാടിനോടുള്ള വെല്ലുവിളിയാണ്. കാരണം ഡി സി സിയുടെ ട്രഷററായി Congress ഇന് നാലഞ്ച് പതിറ്റാണ്ട് കാലം വലിയ രൂപത്തിൽ Congress ഇന് നേതൃത്വം കൊടുത്ത ഒരാളാണ് ഇങ്ങനെ കത്തെഴുതി വെച്ച് മരിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന് നിങ്ങൾ ഇവിടെ വായിച്ചതുപോലെ തന്നെ അദ്ദേഹം ഇതിൽ അവസാനിപ്പിക്കുന്നത് എന്റെ മരണത്തിന് ഉത്തരവാദികൾ മേൽപ്പറഞ്ഞ നേതാക്കന്മാരാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം മരിച്ചിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ ഉത്തരവാദിത്തം തീർച്ചയായും I C ബാലകൃഷ്ണനും എൻ ഡി അപ്പച്ചനും കെ കെ ഗോപിനാഥനും ഉൾപ്പെടെയുള്ള Congress നേതൃത്വത്തെയാണ്. അതോടൊപ്പം തന്നെ ഈ കത്ത് നൽകിയിട്ടും അത് പരിഹരിക്കാനൊരു ഇടപെടൽ നടത്താതെ മരണത്തിലേക്ക് ബഹുമാന്യനായ എൻ എം വിജയേട്ടനെ തള്ളിവിട്ടത് കെ പി സി സി നേതൃത്വമാണ്. ഇവർക്കെല്ലാം ഈ ഉത്തരവാദിത്വമുണ്ട്. ഇവർക്കൊന്നും ഒഴിഞ്ഞു മാറാൻ വേണ്ടി കഴിയില്ല. എല്ലാം വളരെ കൃത്യമായി ആളുകൾക്ക് മുമ്പിൽ വന്നിരിക്കുകയാണ്. ഇവിടെ Congress ഇന്റെ നേതൃത്വത്തെ അങ്ങേയറ്റം വിശ്വസിച്ചുകൊണ്ട് പ്രവർത്തിച്ച ഒരാളാണ് ഈ വിജയേട്ടൻ എന്നാണ് നമുക്ക് വ്യക്തമാവുന്നത്. അദ്ദേഹത്തിന്റെ മരണത്തിന് മുമ്പിൽ പോലും അദ്ദേഹം എഴുതി വെച്ച കത്ത് Congress നേതൃത്വത്തിനാണ്. അദ്ദേഹം മകൻ എഴുതി വെച്ച കത്തിൽ പറയുന്ന ഒരു കാര്യമുണ്ട്. ഇത് Congress നേതൃത്വത്തിന് ഈ കത്തുകൾ കൈമാറിയിട്ട് പത്തു ദിവസം കാത്തു നിൽക്കണം, എന്നിട്ടും നടപടി ഇല്ലെങ്കിൽ മാത്രമേ മാധ്യമങ്ങൾക്ക് മുമ്പിൽ ഇത് പറയാൻ വേണ്ടി പാടുള്ളൂ. കാരണം ആ മരിക്കുന്ന വേളയിൽ പോലും Congress നേതൃത്വത്തിന് അല്ലെങ്കിൽ Congress ഇനൊരു പ്രയാസമുണ്ടാകരുത് എന്ന് കരുതിയ അത്രയേറെ Congress ഇനെ സ്നേഹിച്ചൊരു മനുഷ്യനാണ് ഇപ്പോൾ ഈ രൂപത്തിൽ മരിക്കേണ്ടി വന്നത്. എന്നിട്ട് പോലും യാതൊരു നിലയിലുള്ള നിലപാടും സ്വീകരിക്കാൻ കെ പി സി സി നേതൃത്വം തയ്യാറായില്ല. ഇവിടെ പണത്തിന് വേണ്ടി കൂടെ പ്രവർത്തിക്കുന്നവരെ മരണത്തിന് വിട്ടുകൊടുക്കുന്ന നിലപാടാണ് I C ബാലകൃഷ്ണനും അതുപോലെ Congress ഇന്റെ ഇപ്പോഴത്തെ നേതൃത്വവും ഇവിടെ സ്വീകരിച്ചത്.
ഓക്കെ റഫീഖ്, ഇനി എങ്ങനെയാണ് സമരപരിപാടികൾ തുടരാൻ നിങ്ങളുടെ തീരുമാനം?
യഥാർത്ഥത്തിൽ ഇത് മരണമല്ല, അദ്ദേഹത്തെ തീർച്ചയായിട്ടും ഇനിയും രാജിവെച്ചൊഴിയാതെ I C Balakrishnan M L A സ്ഥാനത്ത് തുടരുക എന്നത് നാടിന് അപമാനമാണ് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ അദ്ദേഹം അടിയന്തരമായി രാജിവെക്കാൻ തയ്യാറാവണം. ഇനി രാജിവെക്കുന്നില്ലെങ്കിൽ Congress ഇന്റെ സംസ്ഥാന നേതൃത്വം കുറ്റകരമായ മൗനം വെടിഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ പുറത്താക്കാൻ വേണ്ടി തയ്യാറാകണം. നിങ്ങൾക്കറിയാമല്ലോ, പല കേസുകളിലും ഇതുപോലെ നേരിട്ടുള്ള വാർത്തകളോ അല്ലെങ്കിൽ കുറിപ്പുകളോ ഇല്ലാതെ തന്നെ അത്തരം ആളുകൾക്കെതിരെ നടപടി സ്വീകരിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ വന്നതൊക്കെ നമുക്ക് ഓർമ്മയുണ്ട്.
അതായത് താങ്കൾ ഉദ്ദേശിച്ചത് പി പി ദിവ്യയുടെ കാര്യമായിരിക്കും.
പക്ഷേ ഈ അല്ല, അതെ, തീർച്ചയായിട്ടും ആ വിഷയത്തിൽ ഉൾപ്പെടെ സി പി I M എടുത്തൊരു നിലപാടുണ്ട്. സി പി എം ഒരു വിഷയം പുറത്തു വന്നപ്പോ സി പി ഐ എം ആ കാര്യത്തിൽ വളരെ കൃത്യമായ നിലപാട് സ്വീകരിച്ച പാർട്ടിയാണ്. എന്നാൽ ഇത് ഏറ്റവും പ്രകടമായി പേരെഴുതി വെച്ച് കോടികളുടെ അഴിമതിയെക്കുറിച്ച് പറഞ്ഞുകൊണ്ട്, ബി ജെ പിയുമായുള്ള ഡീലിനെ കുറിച്ച് ഉൾപ്പെടെ പറഞ്ഞുകൊണ്ട് ഈ Congress ഇന്റെ സമുന്നതനായ നേതാവാണ്. സി പി ഐ എമ്മിന്റെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പാർട്ടിയുടെ പ്രവർത്തകരല്ല ഈ കത്തെഴുതി വെക്കുന്നത്. പകരം അഞ്ച് പതിറ്റാണ്ട് കാലം Congress ഇന് വേണ്ടി പ്രവർത്തിച്ച ഒരാൾ കത്തെഴുതി വെച്ച് മരിച്ചിട്ട് പോലും ഇനിയും എം എൽ എ ആസ്ഥാനം തുടരുകയും അതിനെ ഒത്താശ ചെയ്യുന്ന നിലപാട് കെ പി സി സി നേതൃത്വം സ്വീകരിക്കുകയും ചെയ്യുമ്പോൾ ബഹുജനങ്ങളെ ആകെ അണിനിരത്തിക്കൊണ്ടുള്ള പ്രക്ഷോഭം സംഘടിപ്പിക്കും. ഇവിടെ നമ്മൾ കാണേണ്ടത് ഇവരെല്ലാം അറസ്റ്റ് ചെയ്യാൻ വേണ്ടി ആത്മഹത്യാ പ്രേരണ കുറ്റത്തിന് കേസെടുത്ത്.
ഓക്കെ, അപ്പോൾ ബഹുജന പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്നാണ്. Thank you Shri Rafeeq. ഞാൻ നമ്മൾ ഈ വാർത്ത ഡെവലപ്പ് ചെയ്യുന്ന അടുത്ത ഘട്ടത്തിൽ താങ്കളിലേക്ക് തിരിച്ചു വരാം. ആ, ആ, ബഹുജന പ്രക്ഷോഭം സംഘടിപ്പിക്കാനൊരുങ്ങുകയാണ് സി പി ഐ എം.